ഇതാണ് പാവയ്ക്ക ചമ്മന്തി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവയ്ക്ക ചമ്മന്തി ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ പഴുത്ത പാവയ്ക്കയാണ് എടുക്കുന്നത്. പഴുത്ത പാവയ്ക്ക ഇനി ആരും കളയണ്ട കേട്ടോ. പാവൽ കൃഷിയൊക്കെ ഉള്ളവർ പഴുത്ത പാവയ്ക്കയൊക്കെ പറിച്ച് കളയും. അല്ലാതെ മേടിച്ച് നമ്മൾ വെച്ചേക്കുന്ന പാവയ്ക്ക പഴുത്തു പോയാലും കളയും. ഇനി അങ്ങനെ കളയണ്ട, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേ. അതിനുവേണ്ടി പഴുത്ത പാവയ്ക്ക ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ മാറ്റണം. അതിനാവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസാണ് ഇതൊക്കെ. ഒരു സവോള അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും പുളി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വെള്ളത്തിലിട്ട് വെച്ചതും ശർക്കര, ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പാവയ്ക്ക അരിയുന്നത്. അപ്പോൾ ഇനി പാവയ്ക്ക നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അരിഞ്ഞെടുത്താൽ മതി ചെറുതായിട്ട്. അതിന് ഇങ്ങനെ ഇന്ന സൈസൊന്നും ഒന്നുമില്ല. പഴുത്തത് അങ്ങനെ നമുക്ക് സൈസായിട്ട് അരിയാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഒന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഈ വീഡിയോ എല്ലാവരും ഫുള്ള് കാണണേ. കണ്ടിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് എഴുതണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യം കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും പറയുമല്ലോ പാവയ്ക്ക ചമ്മന്തി ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന്. അതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. പാവയ്ക്ക എല്ലാം അരിഞ്ഞെടുത്തു. ഇനി ഇത് കറി വെക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കടുകിട്ടു. കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴുത്ത പാവയ്ക്ക അതിന് എണ്ണയ്ക്കകത്തോട്ടിടാം. ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നമുക്ക് പാവയ്ക്ക നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്ക ഏകദേശം ഒരു ഫ്രൈ, നല്ലപോലെ ഫ്രൈ ആവണ്ട, ഒരു ചെറിയ ബ്രൗൺ കളർ ആകുന്ന സമയത്ത് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിട്ടെ. പാവയ്ക്ക ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഇഞ്ചിയും ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം.
വേകാനാവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിനി ഇത് കുറച്ച് നേരം ചെറുതീയിൽ മൂടി വെക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ഒരു 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്നു. ഇപ്പോൾ എല്ലാം നന്നായി വെന്തൊന്ന് മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര, ഇത് കരിപ്പെട്ടി ശർക്കരയാണ്, അത് ഒരു ചെറിയ 2-3 കഷ്ണം ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെക്കാം. ഇളക്കിയിട്ട് ഇച്ചിരി നേരവും കൂടെ മൂടി വെക്കാം. ശർക്കരയൊക്കെ ഒന്ന് ഉരുകി പുളിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. കുറച്ച് നേരം മൂടി വെക്കാം. ഒരു 2-3 മിനിറ്റ് മൂടി വെച്ച് തിളപ്പിച്ചെടുത്തു. ഇനി മൂടി തുറന്ന് നോക്കി കുറച്ച് പച്ചക്കറി വേപ്പില ഇട്ടു. ഒന്ന് ഇളക്കി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇത് ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം തണുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ വറ്റും. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആരും പഴുത്ത പാവയ്ക്കയൊന്നും കളയരുത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കണേ. നല്ല കയ്പും എരിവും പുളി മധുരമുള്ളൊരു ചമ്മന്തി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ഒരു മിനിറ്റ് ബൈ പറഞ്ഞ് പോകാൻ വരട്ടെ. ഇച്ചിരി ചോറിണ്ടിട്ട് പോകാം. ചോറ് വിളമ്പി. ഇത് മീൻ പീര. ഇനി വിളമ്പാൻ പോകുന്നത് ഇടിച്ചക്ക തോരൻ. ഇനി നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പാവയ്ക്ക ചമ്മന്തി ഉണ്ടിട്ടേ പോകാവുള്ളേ.